എക്സാം ടൈമിൽ സ്റ്റുഡൻസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് Revision. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഇത്രയും വലിയ സിലബസ് കവർ ചെയ്യാന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ എ ഐ ടൂളുകൾ യൂസ് ചെയ്തുകൊണ്ട് വളരെ സിമ്പിളായി ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാം. അതിനാണ് GitMind A I.
ഗൂഗിളിൽ നിന്നും GitMind search ചെയ്യുക. Try it GitMind A I now. A I mind മാപ്പിങ്ങിലൂടെ long ടെക്സ്റ്റുകൾ, പി ഡി എഫുകൾ, യൂട്യൂബ് ലിങ്കുകൾ, വെബ്സൈറ്റ് ലിങ്കുകൾ എന്നിവ ഡയറക്റ്റ്ലി കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായി സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങൾക്ക് വർക്ക് ഫ്ലോസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്കൊരു പി ഡി എഫ് അപ്ലോഡ് ചെയ്ത് നോക്കാം. പി ഡി എഫുകൾ അപ്ലോഡ് ചെയ്ത് ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ളിൽ ആ പി ഡി എഫിനുള്ളിലുള്ള കണ്ടന്റുകൾ നമുക്ക് ഇൻസൈറ്റുകളായി ക്രിയേറ്റ് ചെയ്ത് തരുന്നു. അതേപോലെ ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന മാപ്പുകളെ നമുക്ക് സ്ലൈഡ് ഷോ ചെയ്ത് കാണിക്കാനായിട്ട് സാധിക്കുന്നു. വളരെ സിമ്പിളായിട്ട് ഒരു ദിവസം കൊണ്ട് നമുക്ക് എല്ലാ റിവിഷനും എല്ലാ ചാപ്റ്ററുകളും കവർ ചെയ്യാനായിട്ട് ഈ ഒരു ടൂൾ നിങ്ങളെ സഹായിക്കും.